രണ്ടുപേർ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റ് ആയിരിക്കുകയാണ്. അതെ, അത് മറ്റാരുമല്ല, നമ്മുടെ നോറ. അതേപോലെ തന്നെ നാളത്തെ എപ്പിസോഡിൽ സിജോ ഫൈനലി പുറത്തായിരിക്കുകയാണ്. ആദ്യം തന്നെ നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, സിജോ ഔട്ടാകുമോ ഇല്ലയോ എന്നുള്ളത്. കാര്യം നമുക്ക് ഞാൻ രാവിലെ ഇട്ടതിൽ ഷുവർ ആയിരുന്നു, അതായത് സിജോ ആണ്, സിജോ ഡേഞ്ചർ സോണിലാണ് എന്നുള്ളത്. പക്ഷേ കുറെ കഴിഞ്ഞപ്പോൾ ഒരു ഡൗട്ട് വന്നു. പക്ഷെ പിന്നെ നമ്മളിപ്പോൾ കൺഫേം ചെയ്തു സിജോ ആണ് എവിക്റ്റ് ആയിട്ടുള്ളത്. പക്ഷെ സിജോ ആരുടെ കൂടെയാണ് നിന്നത്? ശ്രീതുവിന്റെ കൂടെ. അതെ, ശ്രീതുവിന്റെ കൂടെയാണ് സിജോ നിന്നത്. അതിൽ സിജോ എവിക്റ്റ് ആവുകയാണ് ചെയ്തത്. നോറ ഇന്ന് പുറത്തായി. നോറയുടെ ഗെയിം, പിന്നെ ഇന്ന് നടന്ന സംഭവ വികാസങ്ങൾ. ഇന്ന് സത്യം പറഞ്ഞാൽ ലാലേട്ടൻ 20 ലാക്സിന്റെ കാര്യം പറഞ്ഞു. 20 ലക്ഷം വരെ പണപ്പെട്ടി വെക്കാന്ന് പറഞ്ഞപ്പം വീട്ടുകാരുടെ മുഖം മാറിയതും, പിന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് സായി ഇപ്പൊ കിട്ടിയിരുന്നെങ്കിൽ എങ്ങനെ തോന്നുന്നുണ്ടല്ലേ എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല, 5 തൊട്ട് 10 വെച്ചായെങ്കിൽ ആരെങ്കിലുമൊക്കെ അത് കിട്ടുമായിരുന്നു, ഗെയിം ഇൻട്രസ്റ്റിംഗ് ആവാമായിരുന്നു എന്നൊക്കെ അവർക്ക് തോന്നി. പിന്നെ നാളെ എന്തൊക്കെയാണ് നടക്കാൻ പോണോ അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഫൈനലി 2 പേരാണ് എവിക്റ്റഡ് ആയിരിക്കുന്നത്. അപ്പോൾ സിജോ ഇന്ന് എവിക്റ്റ് ആയത് നോറ. നാളത്തെ എപ്പിസോഡിൽ സിജോയുടെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇന്ന് രാവിലെ തന്നെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, പ്രശ്നമാണ്, ഡേഞ്ചർ സോണിലാണെന്ന്. അപ്പോൾ കുറേ പേര് പറയുന്നത് കേട്ടു അൺഫെയർ ആണെന്ന്. എടാ, ഞാനൊരു കാര്യം പറയട്ടെ, ശ്രീതുവിനെ പോലെ തന്നെ, ശ്രീതുവിനെ എഗൻസ്റ്റ് ഇതാക്കിയൊന്നുമല്ല പറഞ്ഞത്, ശ്രീതുവിനെ പോലത്തെ ഒരു കണ്ടസ്റ്റന്റ്, ശ്രീതു കൊടുത്ത ഒരു ഔട്ടുണ്ടല്ലോ ബിഗ് ബോസിൽ, അത് വെച്ച് നോക്കുമ്പോൾ ഈ എവിക്റ്റായി പോയവരൊക്കെ അൺഫെയറാ സത്യമായിട്ടും. ശ്രീതു കൊടുത്ത ആ ഒരു, ശ്രീതു ബിഗ് ബോസ് ഗെയിമിലേക്ക് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ പോയതെല്ലാം അൺഫെയറാ. ശ്രീതുവിനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ, ശ്രീതു അവിടെ നിൽക്കുന്നത് വെച്ച് നോക്കിയാൽ എല്ലാവരും പോയ എല്ലാവരുടെയും എവിക്ഷൻ അൺഫെയർ ആയിരിക്കും. കാര്യം ശ്രീതുവിനെക്കാട്ടിയും ഗെയിം കളിച്ച ആൾക്കാരാ മൊത്തം പോയിട്ടുള്ളത്. സോ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സിജോ വരെ അത് അൺഫെയർ തന്നെയാണ്. നോറ അൺഫെയർ ആണ്. അൻസിബ ശ്രീതുവിനെ വെച്ച് നോക്കുമ്പോൾ very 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 unfair ആണ്. കാര്യം അൻസിബ സ്വന്തം നിലപാടുകൾ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞ് മുൻപിൽ വന്ന് നിന്ന് ധൈര്യത്തോടെ പറഞ്ഞു കളിച്ചു. ശ്രീതു ഞാൻ ഭയങ്കര മോശമായിട്ടല്ല പറഞ്ഞ, പുള്ളിക്കാരി ഒരു സേഫ് ഗെയിം സോൺ തന്നെയാണ്. പിന്നെ അർജുൻ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് സേഫ് ഗെയിം തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ പുള്ളിക്കാരൻ ടാസ്കിലുണ്ടാക്കിയ ഒരു മികവുണ്ട്. ടാസ്ക് കളിച്ച് പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ ആളാണ് അർജുൻ. അല്ലാണ്ട് അർജുൻ എന്താന്ന് ചോദിച്ചാൽ നമുക്ക് ആർക്കും അറിയില്ല. സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇപ്പൊ അർജുനെ ഇമിറ്റേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ എനിക്കറിയത്തില്ല അർജുനെ ഇമിറ്റേറ്റ് ചെയ്യാൻ. കാര്യം എനിക്ക് അർജുനെ കുറിച്ച് ഒന്നുമേ അറിയില്ല. ഇപ്പൊ അർജുൻ എന്ന് പറഞ്ഞ ഒരാളെ കാണിക്കാൻ വേണ്ടി ശ്രീതുവിന് കൊടുത്തിരുന്നു. ശ്രീതു എന്തെങ്കിലും വാ കൊണ്ട് സംസാരിക്കണം നിങ്ങൾ കേട്ടിട്ടുണ്ടോ അർജുനെ കാണിച്ചത്? എന്നാൽ നോറയെ കാണിക്കാൻ പറഞ്ഞപ്പോൾ അർജുൻ എന്തൊക്കെയാ കാണിച്ചത്? അത്രമാത്രം നോറ ബിഗ് ബോസിനെ കൊടുത്തിട്ടുണ്ട്. നോറ എന്ന് പറഞ്ഞ വ്യക്തിയെ അത്രമാത്രം എക്സ്പോസ് ചെയ്തിട്ടുണ്ട് ബിഗ് ബോസിൽ. അതാണ് അർജുൻ നോറയെ കാണിക്കാൻ പറ്റിയത്. പക്ഷെ അർജുനെ കാണിക്കാൻ പറ്റിയോ?
ആർക്ക്? ശ്രീതുവിന് കാണിക്കാൻ പറ്റിയില്ല. കാര്യം ഒന്നുമില്ല, ഒന്നും കാണിച്ചിട്ടില്ല. ആ കോംബോ പിടിച്ചാണ് ശ്രീതു പൊക്കോണ്ടിരിക്കുന്നത്. ശ്രീതുവിന് വോട്ടും കിട്ടുന്നുണ്ടാകാം, മേ ബി തമിഴ് വോട്ട്സ് കിട്ടുന്നുണ്ടാവാം, കോംബോ വോട്ട്സ് കിട്ടുന്നുണ്ടാവാം. അപ്പം ഞാനിവിടെ കുറേ അൺഫെയർ അൺഫെയർ എന്ന് കണ്ടപ്പോൾ ഞാൻ പറയാണ്, എല്ലാവരും പോയ എല്ലാവരും എനിക്ക് തോന്നുന്നു ശ്രീതുവിനെക്കാട്ടി ബെറ്റർ ആയിട്ട്. ഈവൻ റസ്മിൻ പുള്ളിക്കാരി നെഗറ്റീവാണ്, പക്ഷെ റസ്മിൻ അത് എന്താണെന്ന് കാണിച്ചിട്ടുണ്ട്, പല ആൾക്കാരും. ഗബ്രി, യോ പറയണ്ട, ഗബ്രി ഇപ്പൊ ഗബ്രീനെ റീ എൻട്രിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. എന്തുകൊണ്ട് കാത്തിരിക്കുന്നു ഗബ്രിയുടെ റീ എൻട്രി? എന്തുകൊണ്ട്? ജാൻമണി നമ്മൾ കാത്തിരിക്കൂ, ജാൻമണി വന്നിട്ട് എന്ത് ചെയ്യും? എന്തുകൊണ്ട് നമ്മൾ കാത്തിരിക്കുന്നു ജാൻമണിയുടെ റീ എൻട്രി? അതിനൊക്കെ ഒരു കാരണങ്ങളുണ്ട്. Because അവരവിടെ കൊടുത്തിട്ട് പോയത് അതാണ്. സോ അവർ വരുമ്പോ അത് കാണണം എന്താന്നുള്ളത് നമുക്ക് കാണണം. നേരെ മറിച്ച് അവിടെ കൊടുക്കാതെ പോയവരുടെ ഒന്നും നമുക്കൊന്നും തോന്നൂല. എന്തെന്നിരിക്കുന്നു, എന്തെന്ന് കാണിക്കും, ഒന്നുമില്ല. എന്തെന്ന് വന്നാലും വന്നില്ലെങ്കിലും നമുക്കൊന്നുമില്ല, ആ ഒരു രീതിയായിരിക്കും. അപ്പം എനിക്ക് സിജോയുടെ എവിക്ഷൻ ആണെങ്കിലും നോറയുടെ എവിക്ഷൻ ആണെങ്കിലും എനിക്ക് രണ്ടും എനിക്ക് അൺഫെയർ ആയിട്ട് തോന്നും, കമ്പാരിറ്റീവ് ടു ശ്രീതു. ശ്രീതുവിനെ വെച്ച് നോക്കുമ്പോൾ. ഇപ്പൊ ശ്രീതു എവിക്റ്റായി പോയിട്ടാണ് ഇവർ പോയിരുന്നെങ്കിൽ ഓക്കെ, നമ്മൾ വോട്ടിംഗ് അനുസരിച്ച് പ്രേക്ഷകർക്ക് ഇവരൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്, അപ്പൊ അവരെടുക്കുന്നു ടോപ്പ് 5-ൽ. അപ്പൊ നമുക്ക് ജനങ്ങളെ പ്രേക്ഷകരെ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇവർ കൊടുത്ത ഒരു ഇമ്പാക്ട് ശ്രീതുവിനെക്കാട്ടിയും കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ സിജോ ആണെങ്കിലും കൊടുത്ത ഒരു ഇമ്പാക്ട്, ഇപ്പം ശ്രീതു കോംബോ ആയതുകൊണ്ട് കോംബോ ഫാൻസ് കൂടുതലാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അവര് കോംബോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അടുത്ത വർഷവും ഇതേപോലെ തന്നെ കളിക്കാൻ ആൾക്കാർ ഒരുപാട് പേര് വരും. വെറുതെ മിണ്ടാതെ നിന്ന് സൈഡിൽ കൂടി ഒരു ഓരം പിടിച്ച് ഇങ്ങനെ പിടിച്ച് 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 പോവും. നമ്മൾ പ്രേക്ഷകരെന്ത് ചെയ്യും? അവർക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാരെയും ഗെയിം കളിക്കുന്ന ആൾക്കാരെയും ഒക്കെ ഔട്ടാക്കിക്കൊണ്ടേയിരിക്കും. ആ ഒരു സൈഡിൽ കൂടി ഇവരിങ്ങനെ. ഇത് മലയാളം ബിഗ് ബോസിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്. മലയാളം ബിഗ് ബോസിൽ മാത്രമേ നടക്കുകയുള്ളൂ. കാര്യം അവർ കറക്റ്റ് ഔട്ടാക്കും, ഈ വോട്ട് കുറഞ്ഞ ആൾക്കാരൊക്കെ അങ്ങ് ഔട്ടാക്കും. അപ്പൊ അതിനകത്ത് വരുന്നത് മൊത്തം ഈ പ്രേക്ഷകർ, ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് കമന്റ് ബോക്സിൽ, ആ ഇവരെ ഔട്ടാക്ക്, ഇവളുടെ സ്വഭാവം എനിക്ക് ഒട്ടും പിടിക്കണില്ല, ഇവളെ ഔട്ടാക്ക്. സംഭവം ആ കുട്ടി വാ തുറന്ന് വർത്താനം പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അത് ആ കുട്ടി കളിക്കാത്തതല്ല, കളിക്കുന്നോണ്ടാണ്. അപ്പൊ ഇങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കുമ്പോൾ നിങ്ങളെല്ലാം കയറിയിട്ട് അവരെ ഔട്ടാക്കും. പക്ഷെ അത് ഔട്ടാകും തോറും ഒരു കണ്ടന്റാണ് അവിടെ നിന്ന് പോകുന്നത്, ഒരു ഗെയിമർ അവിടെ നിന്ന് പോകുന്നത്. ഇതിന്റെ ഇടയിൽ കൂടെ മിണ്ടാതെ ഒളിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും, അവരവിടെ രക്ഷപ്പെടും. അപ്പൊ അടുത്ത കൊല്ലം തൊട്ട് അല്ലെങ്കിൽ അടുത്ത സീസണിൽ എന്തായാലും ഇതുപോലത്തെ ഒരുപാട് പേര് വരും. മിണ്ടാതിരുന്നാ പോരെ, നമ്മുടെ ക്യാരക്ടറും റിവീൽ ആവൂല, നമ്മൾ ആരാണെന്ന് മനസ്സിലാവൂല. എല്ലാത്തിനും ഒരു ഡിപ്ലോമാറ്റിക് ഒരു ആൻസറും കൊടുക്കാമായിരുന്നു. അങ്ങനെ പോവാമല്ലോ. ഇപ്പൊ ഇന്ന് ജിൻഡോ കാണിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാര്യം ഇന്ന് ജിൻഡോ ആരൗട്ടാവും എന്ന് ചോദിച്ചപ്പോൾ ജിൻഡോ ഉടനെ തന്നെ ഓ അത് എനിക്ക് പറയാൻ പറ്റില്ല, അതിന്റെ ആൻസർ പറയുക. ഇത് വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും ശ്രീതുവാണ്, ഇത് വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും അത് നോറയായിരിക്കും. അതിനിപ്പോ എന്താ കുഴപ്പം? നമ്മളിപ്പോ അയ്യോ ഭയങ്കര വികാരമാ വേണ്ട, നമ്മളിപ്പം ഇതിന്റെ ഈ ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പോ എല്ലാവരും ഔട്ടായി പോകും. സോ നമ്മൾ പറയുക. അപ്പൊ ഈ മിണ്ടാതെ നിൽക്കുന്നവര് ഇങ്ങനെ അത് മലയാളം സീസണിൽ മാത്രമേ ഉള്ളൂ. മറ്റേ ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, അവര് സത്യം പറഞ്ഞാൽ പല സീസണുകളിലും നെഗറ്റീവായിട്ട് പോയ കണ്ടസ്റ്റൻസിനെയൊക്കെ അവർ ടോപ്പ് 5 വരെ നിർത്തും. എന്നാലല്ലേ കളി നടക്കുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഗബ്രി, ഈ ജാൻമണിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, ജാൻമണി ഇപ്പം നെഗറ്റീവായവർ, കൂടുതൽ നെഗറ്റീവായ ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ ഭൂകമ്പമായിരിക്കും. എൻ്റെ ദൈവം, എന്ത് രസമായിരുന്നേനെ കണ്ടോണ്ടിരിക്കാൻ അല്ലേ? നമുക്ക് പറയാം, പക്ഷെ കളി രസമായിരിക്കൂടാ, കളി രസം ഉണ്ടാവും. കളിക്കാത്തവരെക്കാട്ടിയും ഭേദമാണ് കളിക്കുന്നവർ. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഗെയിം മനസ്സിലാവുന്നില്ല, അതാണ് പ്രശ്നം. ഗെയിം മനസ്സിലാവാത്തോണ്ടാണ് പ്രശ്നം വരുന്നത്. ഗെയിം അല്ല അനലൈസ് ചെയ്യുന്നത്. നിങ്ങൾ വിചാരിക്കും മിണ്ടാതെ നിൽക്കുന്ന കുട്ടി നല്ലത്, സംസാരിക്കുന്നത് ആൾക്കാർ മോശം. അങ്ങനെയല്ല. അവർക്ക് നമുക്ക് വേണമെങ്കിൽ മിണ്ടാതെ നിൽക്കാം, അഭിനയിച്ച് മിണ്ടാതെ നിന്നാൽ മതി, ഫേക്ക് അടിച്ച് ഇങ്ങനെ നിൽക്കുക, അപ്പൊ അങ്ങ് മിണ്ടാതെ നമ്മളങ്ങ് കയറിപ്പോവും. ആ ഒരു രീതി നമുക്ക് നിൽക്കാം. അടുത്ത വർഷവും ഇതുപോലത്തെ ആൾക്കാരുണ്ടാവും, ഉറപ്പാണ്. സേഫ് ഗെയിമേഴ്സ് മലയാളം ബിഗ് ബോസിൽ എന്തായാലും ഉണ്ടാവും. അത് because ഉണ്ടാവും, കാര്യം അവർ ടോപ്പിലെത്തും. അത് കണ്ടിട്ടാണ് അങ്ങനെ ഇങ്ങനെ വരുന്നത്. അതില്ലായിരുന്നുവെങ്കിൽ അവരെല്ലാവരും കളിക്കും. അങ്ങനെ ഒരു സംഭവം ഇപ്പൊ ഹിന്ദിയിലൊന്നും പോയിട്ട് ഇങ്ങനെ മിണ്ടാതെ ബാക്കി പോയി ഇരിക്കാൻ പറ്റില്ല. സൽമാൻ അവിടെ നിന്ന് പിടിച്ച് തൂക്കി ഇങ്ങോട്ട് എടുക്കും, എന്നിട്ട് ഇവിടെ കൊണ്ട് ഇങ്ങനെ ഇടും വീക്കെൻഡിൽ. എടി നീ ഇങ്ങനെ കളിക്കാതിരിക്കണം ഇതിന് വേണ്ടിയിട്ടല്ലേ, മിണ്ടായിരിക്കണം ഇതിന് വേണ്ടിയിട്ടല്ലേ എന്ന് തന്നെ പറയും. പറയുമ്പോൾ ആൾക്കാരുടെ മുന്നിലേക്ക് പോയി പിന്നെ അവരും അവിടുത്തെ കണ്ടസ്റ്റൻസും അതിനെ ഇതാക്കും, അവരെ ഇതാക്കും, മാക്സിമം ഇതാക്കും, പുറത്തെടുക്കാൻ നോക്കും അവരെ ഇതിനെ. ഇവിടെ പിന്നെ അവരെ ഒതുക്കി അങ്ങ് നിർത്തും. ഇപ്പം നമ്മുടെ ശ്രീതുവിനെയൊക്കെ ആണെങ്കിൽ ആരും ടാർഗറ്റ് ചെയ്യുന്നില്ല, ആർക്കും ഒരു പ്രശ്നവുമില്ല, ആ കുട്ടി അവിടെ നിന്ന് പോട്ടെ എന്നുള്ള രീതിയിലാണ്. എന്നാൽ 10 പേര് ടാർഗറ്റ് ചെയ്തിരുന്നെങ്കിൽ ആ കുട്ടി കളിക്കുകയെങ്കിലും ചെയ്യുമായിരുന്നു ശ്രീതുവൊക്കെ. പക്ഷെ കളിയില്ല, കാര്യം ആരും ടാർഗറ്റ് ചെയ്യുന്നില്ല, ഒരു കണ്ടന്ററായിട്ട് പോലും കാണുന്നില്ല, പലപ്പോഴും കണ്ടന്ററായിട്ട് പോലും ശ്രീതുവിനെ ഒന്നും കാണുന്നില്ല. സോ ഞാൻ പറയുന്നത് ഇതുവരെയുള്ള എല്ലാ എവിക്ഷൻസും എനിക്ക് അൺഫെയർ ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞ ടോപ്പ് 10 പോലും എനിക്ക് ഭയങ്കര ഡിസർവിങ് അല്ലാതെ എനിക്ക് തോന്നിയത് ഇതാണ് കാരണം. ഒരു വശത്ത് പ്രേക്ഷകർ ഇങ്ങനെ വിധി എഴുതുന്നു, മറ്റു വശത്ത് കണ്ടസ്റ്റൻസ് ഇങ്ങനെ സേഫായി നിൽക്കുന്നു. എന്ത് പറയാനാണ്? അപ്പൊ എന്തായാലും നോറ എവിക്റ്റായി. അപ്പൊ നോറ എവിക്റ്റ് ആയപ്പം എനിക്ക് പറയാനുള്ളത്, നോറ സത്യം പറഞ്ഞാൽ കണ്ടന്റ് കൊടുത്തിരുന്നൊരു വ്യക്തിയാണ്. ഇപ്പം ശ്രീതു സിജോയാണ് അവസാനം വന്നത് കേട്ടോ നാളെ. അതിൽ സിജോയാണ് ഔട്ടാകുന്നത്, അത് ഞാൻ ഒന്നും കൂടെ പറയാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പറയുന്നത് നോറ കണ്ടന്റ് ഒക്കെ തന്നിരുന്ന ആളാണ്, ഗെയിം കളിച്ചു. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് നോറയെ കുറിച്ച് പറയും, നോറ ആദ്യത്തെ ഡേ തൊട്ട് ഇപ്പം വരെ നോറ ഒരു സിഗ്നേച്ചർ ഉണ്ടാക്കിയിട്ടുണ്ട് എല്ലാ വീക്കെൻഡിലും. നോറയ്ക്ക് തന്നെ ഒരു 10 മിനിറ്റ് ലാലേട്ടൻ കൊടുക്കും. പിന്നെ എല്ലാ എപ്പിസോഡിലും ഇരുന്ന് കരയുന്ന ഒരു സിഗ്നേച്ചറും നോറ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നോറയുടെ ഗെയിമാണ്, അത് സ്ട്രാറ്റജി ആവാം, ഗെയിം ആവാം, ചിലപ്പോൾ ഇമോഷണലി കരയുന്നതും ആവാം. എന്താണെങ്കിലും ഈ കരയുന്നത് എന്തായാലും എപ്പിസോഡിൽ വരും. സോ ആദ്യത്തെ ഡേ തൊട്ട് നോറയുടെ ഒരു സംഭവം എപ്പിസോഡിൽ കൊടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് വെച്ച് നോറയ്ക്ക് എല്ലാ എപ്പിസോഡിലും കിട്ടും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നോറയുടെ പിന്നെ ഈ ഒരു കരച്ചിൽ ആദ്യമൊക്കെ നമുക്കിതായിരുന്നു, പിന്നെ അത് നോറയ്ക്ക് തന്നെ തിരിച്ചടിക്കാൻ തുടങ്ങി. പിന്നെ പവർ റൂമൊക്കെ ഉള്ളത് കൊണ്ട് സത്യം പറഞ്ഞാൽ പവർ റൂം ഉള്ളത് കാരണം എല്ലാ എവിക്ഷൻസും കുളമായി, എല്ലാം കുളമായി. ആ കറക്റ്റ് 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 ആരും എവിക്റ്റ് ആവാതെ പോയി. പിന്നെ ടാസ്കിന് പുള്ളിക്കാരിക്ക് വലിയ എല്ലാവർക്കും ടാസ്ക് ഭയങ്കരമായിട്ട് കളിക്കണമെന്നൊന്നുമില്ല, ഫിസിക്കലി എല്ലാവരും ഭയങ്കര ഫിറ്റൊന്നുമല്ല. ടാസ്കിന് പുള്ളിക്കാരി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ശ്രമിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അങ്ങ് ഫുൾ ഡൗൺ ആയി പോകും, ഗീവ് അപ്പ് ചെയ്യും പെട്ടെന്ന്.
പിന്നെ വിക്ടിം കാർഡ് കളിക്കലുണ്ട്. എല്ലാം അവിടെയുള്ള എല്ലാവരും നമ്മളെ എന്നെയാണ് പറയുന്നത്. ബിഗ് ബോസും ലാലേട്ടനും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ എന്നെയാണെന്ന് പറയുന്നുള്ള ഗെയിം. ഇതൊക്കെ നോറയ്ക്ക് നെഗറ്റീവ് അടിച്ചു. ആകെ കൂടെ ഇപ്പം അവസാനം അവസാനം നോറേനെ നമ്മൾ ഇഷ്ടപ്പെടാൻ തുടങ്ങി. ഇപ്പം അർജുൻ നോറേനെ കാണിച്ചു, നമുക്ക് നോറേനെ ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ലാസ്റ്റ് ടുവേർഡ്സ് the എൻഡാണ് നോറേനെ കൂടുതൽ നമ്മൾ ഇഷ്ടപ്പെട്ടത്. ഫോർ എക്സാമ്പിൾ, ആ കുട്ടി ചിരിക്കാൻ തുടങ്ങി. ചിരിച്ചപ്പോൾ എന്ത് ഭംഗിയാ കാണാൻ, ചിരിച്ചു നിന്നൂടെ കുറച്ച്. അപ്പം പെട്ടെന്ന് തന്നെ നോറയ്ക്ക് ആ പോസിറ്റീവ്നെസ്, നോറ ഇഗ്നോർ ചെയ്യാൻ തുടങ്ങി. ഈ അവിടെ നിന്ന് ഇവിടെ നിന്നുള്ള പിക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എടുത്ത് വലിച്ചു ഇഴക്കാതെ നോക്കി. പിന്നെ കാര്യങ്ങൾ കുറച്ചും കൂടെ കണ്ണു തുറന്ന് കാണാൻ നോക്കി. അങ്ങനെ അവസാനമായപ്പോഴാണ് നോറ ഒരു നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് വരാൻ തുടങ്ങിയത്. അവസാനം അവസാനം എനിക്ക് നോറേനെ അവസാനം അവസാനോട് ഭയങ്കര ഇഷ്ടം. എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര പക്ക സ്ട്രാറ്റജിക്കൽ ഗെയിം പ്ലെയർ ആയിട്ടും എനിക്ക് തോന്നി, ഇമോഷണലി ഡൗൺ ആണെന്നും എനിക്ക് തോന്നി. അപ്പോൾ ഇതാണ് നോറയുടെ സംഭവം. നോറയുടെ ഗ്രാഫ് എന്തായാലും അവസാനം കുറച്ച് കൂടി വരികയാണ് എനിക്ക് ചെയ്തത്. നോറയുടെ ഗ്രാഫ് ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഡൗൺ ആയി ഇപ്പം അവസാനം അങ്ങ് കയറി വന്നു. അങ്ങനെ നോറയും എവിക്റ്റായി, നമ്മുടെ സിജോയും എവിക്റ്റായി. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ 20 ലക്ഷത്തിൻ്റെ കാര്യം ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു. 20 ലക്ഷം വരെ വെക്കും, ഒരാൾക്കറിയാമായിരുന്നു സായി അതെടുക്കും. അപ്പം നമ്മളൊക്കെ പറഞ്ഞിരുന്ന അഭിഷേകാണ്, ഞാനും പറഞ്ഞിരുന്നു അഭിഷേകായിരിക്കും. പക്ഷെ അഭിഷേകിൻ്റെ ഗെയിം അഭിഷേക് അന്ന് തന്നെ ഋഷിയോട് പറഞ്ഞായിരുന്നു, ഞാൻ എൻ്റെ നോറ കണ്ട കാര്യം. പക്ഷെ അഭിഷേക് എന്നുള്ളത് CAD Ramdas ആണ് പോലും. അത് കഴിഞ്ഞിട്ട് പിന്നെ 5 തൊട്ട് 10 വെച്ചിട്ട് എടുക്കാമായിരുന്നു. ചിലപ്പോൾ മിക്കവാറും ഋഷിയാണെങ്കിൽ ഒരു 10 രൂപ വരുമ്പോൾ തന്നെ ഋഷി എടുക്കുമായിരുന്നു, അത് ഉറപ്പാണ്, എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷെ ഗെയിം കുറച്ചും കൂടെ മുന്നോട്ട് പോയത് എനിക്കൊന്ന് ബിഗ് ബോസിന് ഇതിനെ നമ്മുടെ പഴയ സീസൺ 5-ലെ ടാസ്ക് പോലെ വെക്കാമായിരുന്നു. നേരെ കൊണ്ട് അങ്ങ് 5 ലക്ഷം രൂപ വെക്കണ്ടായിരുന്നു. എപ്പോഴും ഞാൻ പറയുന്നുണ്ട്, ഓരോന്നോരോന്ന് ഡിവൈഡ് ചെയ്തും ഇങ്ങനെ അതായത് ടാസ്ക്കായിട്ട്, അതായത് അതിനകത്ത് എന്താണെന്ന് അറിയത്തില്ല, ആ രീതിയിലൊക്കെ വെച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടി ഒരു എക്സൈറ്റിംഗ് ഉണ്ടാവുമായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ ഇനി ഇന്ന് എപ്പിസോഡിൽ വേറൊന്നും ഉണ്ടായിരുന്നില്ല, മാറ്റങ്ങൾ, എല്ലാവർക്കും വന്ന മാറ്റങ്ങൾ, പിന്നെ എല്ലാവരുടെയും ഗ്രാഫൊക്കെ ഒന്ന് ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ കൊണ്ട് വരപ്പിച്ചു, ഇത്രയും കാര്യങ്ങളുള്ളൂ. പക്ഷേ എപ്പിസോഡിന്റെ തുടക്കം കാണിച്ചൊരു സംഭവമുണ്ട്. ഇന്നത്തെ ലൈവിലുണ്ടായിരുന്ന ജാസ്മിൻ അവിടെ ഇരുന്നിട്ട് എഴുതുകയാണ് വാഴയിലയിൽ ജാസ്മിൻ ഗബ്രി, എന്നിട്ട് വാഴത്തോട്ടത്തിൽ തന്നെ അകത്ത് വെച്ചു. സോ നമ്മൾ കാത്തിരിക്കുകയാണ് ഗബ്രിയുടെ റീ എൻട്രി. നമ്മൾ മാത്രമല്ല ജാസ്മിനും. We are waiting. അപ്പോൾ ലാലേട്ടൻ വരെയാണ്. എന്താണ് ലാലേട്ടൻ ഒരു മെക്സിക്കൻ സ്റ്റൈലിലെ ഡ്രസ്സൊക്കെ ഇട്ടാ വന്നേക്കണം കേട്ടോ. അപ്പോ ശരിക്കുമുള്ള നോറയൊക്കെ വന്നോ എന്ന് ലാലേട്ടൻ ചോദിക്കാം. അപ്പൊ നോറ, അയ്യോ ഞാൻ ഇവർക്ക് ലാലേട്ടാ എനിക്ക് പ്രേതം ഞാൻ പേടിച്ചില്ല ലാലേട്ടാ, പക്ഷെ ഇവർക്ക് ഇവരും പേടിച്ചില്ല. ഞാൻ ആദ്യമേ പറഞ്ഞാണ് പ്രേതമായിട്ട് വന്നാൽ ഞാൻ പേടിക്കില്ലെന്ന്. ഓ ശരി, വീട്ടിൽ കയറിയില്ലല്ലോ നോറ. എനിക്ക് വീട്ടിൽ കയറാൻ തോന്നിയില്ല ലാലേട്ടാ, കാരണം ഞാൻ കരയും, അതുകൊണ്ടാണ്. ഇപ്പൊ ഹാപ്പിയാണോ? ഇപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ലാലേട്ടാ. നിങ്ങളോ? ജാസ്മിൻ, ആ കുറച്ച് ഹാപ്പിയാണ്, പിന്നെ കുറച്ചല്ലേ താനും. അപ്പോൾ ശരി ശരി ശരി. അഭിഷേകേ നന്ദന വരുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ എന്ത് ചെയ്യാൻ വന്നു കയറി. ജിൻഡോ, ഞാൻ പോയ ആളാണ് ലാലേട്ടാ, അപ്പോൾ അത് പോയ ആളാണ്, അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് വിഷമമാണ്. അപ്പം അത് നോറ വരുന്നതുകൊണ്ട് ഞാൻ welcome ചെയ്തു. അപ്പം അർജുൻ പാട്ട് കേട്ടപ്പോഴേ തോന്നി ലാലേട്ടാ നോറയായിരിക്കും എന്ന്. ആഹാ ബെസ്റ്റ്. അപ്പം പ്രേതത്തിൻ്റെ പാട്ട് കേട്ടപ്പോഴാ ആ അത് തോന്നി. ഇപ്പൊ സിജോ ലാലേട്ടാ, യക്ഷിയായിട്ടൊക്കെ നിൽക്കുന്നത് എൻ്റെ നന്ദൂട്ടനാണ്. അപ്പം ഞാൻ യക്ഷിപ്പാട്ട് കേട്ടപ്പോൾ പെട്ടെന്ന് എൻ്റെ നന്ദൂട്ടനെ ഓർത്തു. അപ്പോൾ വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ എന്താണ് ഇത് എന്താണ് ഈ ഒരു രഹസ്യം, നോറയുടെ രഹസ്യം എന്താണത് ഋഷി? അപ്പോൾ ഋഷി പറഞ്ഞു, ലാലേട്ടാ ഈ നോറ 4 കട്ടയെ ഒരു കൂര എടുത്ത് വെച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല ലാലേട്ടാ. നോറ പറയൂ. ലാലേട്ടാ, അതൊന്നും ഞാൻ അന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ എന്നോട് ഇവരെല്ലാവരും പറഞ്ഞു ഞാൻ കളിക്കുന്നില്ലെന്ന്, ഞാൻ പെട്ടെന്ന് ഗീവ് അപ്പ് ചെയ്യുന്ന ആളാണെന്നും ടാസ്കിൽ ഞാൻ വീക്കാണെന്നും. അപ്പം ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ 4 കട്ടയും പിന്നെ ഒരു കൂര എടുത്ത് വെച്ചിട്ട് ഞാൻ ഓൾറെഡി തീരുമാനിച്ചു ഞാൻ ആദ്യം ഔട്ടാവുമെന്നും പിന്നെ ഇവരെന്നെ ഔട്ടാക്കുമെന്നും, അതുകൊണ്ട് ഞാൻ തെളിയിച്ചു കൊടുത്തതാണ്. അപ്പോൾ ലാലേട്ട ആക്ച്വലി എന്താണ് മോളെ പറഞ്ഞത് എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഋഷി, അയ്യോ ലാലേട്ട അതൊന്നും മനസ്സിലാവാത്ത. അപ്പോൾ ജാസ്മിൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല ലാലേട്ടാ, ലാലേട്ടനൊന്നും മനസ്സിലായില്ലല്ലേ? അപ്പോൾ ശരി ശരി, നമുക്കൊന്നും മനസ്സിലായില്ല, ഇതിപ്പോൾ ചോദിക്കാൻ നിന്ന് ഇന്നത്തെ എപ്പിസോഡ് മൊത്തം ഇതായിരിക്കും, മോളിരുന്നോ, ശരി ശരി. അപ്പോൾ എന്താണ് പറയാനുള്ളത്? ആരോട് സ്നേഹമില്ലേ നോറയ്ക്ക്? എന്താണ്? ഇപ്പം ജാസ്മിൻ പറയുന്നു, ലാലേട്ട പുള്ളിക്കാരിക്ക് ആരോടും പ്രത്യേകിച്ച് സ്നേഹമൊന്നുമില്ല, ആകെ കൂടെ ഒരു ബോണ്ടുള്ളത് റസ്മിന് മാത്രമേ ഉള്ളൂ, പക്ഷെ വീട്ടിൽ കയറിയിട്ട് പോവായിരുന്നു. അതെ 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 അതെ, ഏറ്റവും കരഞ്ഞ കുട്ടിയല്ലേ, പിന്നെ കരയാൻ എന്ത് പ്രയാസം? അപ്പോൾ ജാസ്മിൻ, അതെ വീട്ടിലോട്ടൊന്ന് കയറായിരുന്നു. ആ ലാലേട്ടാ ഞാൻ കരഞ്ഞിട്ട് പോലെന്നുള്ള വാശിയായിരുന്നു ലാലേട്ടാ. അപ്പോൾ അഭിഷേക് വീടിനടുത്ത് കിടന്ന് ഉരുളയാണ് ലാലേട്ടാ ഈ ചെയ്യുന്നത്. അപ്പോൾ ജിൻഡോ, നോറയ്ക്ക് അന്ന് മുതൽ ഇന്ന് വരെ നോറ ക്യാമറയോടാണ് സംസാരിച്ചിരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ക്യാമറയോട് മാത്രമേ അറ്റാച്ച്മെൻ്റ് ഉള്ളൂ. അപ്പോൾ അർജുൻ, നോറ ലേറ്റ് നൈറ്റിലാണ് ഉറങ്ങുന്നത്, അപ്പോൾ കൂടുതലും ക്യാമറ നോക്കി സംസാരിക്കുകയൊക്കെ ചെയ്യും, സോ അതുകൊണ്ട് അത് ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. അപ്പോൾ ലാലേട്ടൻ, ആ എന്തായാലും നോറയെ നിങ്ങളെല്ലാവരും കൂടെ ക്യാപ്റ്റൻ ആക്കിയല്ലോ, ഓ നല്ല കാര്യം. അപ്പോൾ നോറ thank you. അയ്യോ ഇങ്ങനെയാണോ മോളെ thank you പറയണേ? അല്ല, ഹൃദയം തുറന്ന് എല്ലാവരോടും പറയൂ. അത്രേ ഉള്ളൂ, ഞാൻ ഹൃദയം എടുത്ത് വെച്ചാലും ഇവിടെ ചെമ്പരത്തി പോവാന്നല്ല ലാലേട്ടൻ എല്ലാവരും പറയുന്നേ. ഓക്കെ, എല്ലാവരും നോറയാണോ ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്? എല്ലാവരും ആണെങ്കിൽ എല്ലാവരും ഞാനേട്ടാ എന്നെ പലപ്പോഴും ഞാൻ ആദ്യത്തെ ദിവസം തൊട്ട് ഞാൻ പറയുന്നതാണ്, ഡേ 1 തൊട്ട് എന്നെ എല്ലാവരും എവിടെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ബിഗ് ബോസ് ഒക്കെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഓ ശരി ശരി, എന്തായാലും സായി എന്തായാലും പൊക്കളഞ്ഞല്ലോ. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? ലാലേട്ടാ ജാസ്മിൻ, സായി 50 രൂപ എടുത്ത് വെച്ചാലും പോവുമായിരുന്നു. എൻ്റെ ദൈവമേ, നിങ്ങൾക്ക് എന്നോട് നമ്മളോട് ഒരു വാക്ക് പറഞ്ഞുകൂടായിരുന്ന ലാലേട്ടൻ്റെ മനസ്സിൽ 50 രൂപ എടുത്ത് വെച്ചാൽ പോവുമായിരുന്നു ലാലേട്ടാ, ഇത്രയും പെട്ടെന്ന് പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ ലാലേട്ടാ, ഹോ അയാൾ ഇനിയും വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ 20 ലക്ഷം വരെ പോയേനെ. അവരുടെ മനസ്സ്, ഓ ദുഷ്ടൻ, 5 ലക്ഷം എടുത്തോണ്ട് പോയി. അപ്പം ഋഷി ചതിയൻ, സെൽഫിഷ്, എനിക്ക് കിട്ടേണ്ട പൈസയായിരുന്നു മനസ്സിൽ, പാവം കേട്ടാ. അപ്പം ജാസ്മിൻ, ലോണൊക്കെ എടുക്കണമെന്ന് ഇവിടെ ആൾക്കാർ പറഞ്ഞു ലാലേട്ടാ. പിന്നെ ഫസ്റ്റ് പ്രൈസ് കിട്ടാത്തവർക്ക് അതൊരു വലിയ കാര്യമായിരുന്നു. അപ്പോൾ അവരുടെ അവസരം കൂടിയാണ് ഈ സായി കളഞ്ഞത്. പിന്നെ ഭയങ്കര മാസ് കാണിക്കാനും വേണ്ടി കളഞ്ഞതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അഭിഷേക്, ഫസ്റ്റ് വീക്ക് തൊട്ട് നമ്മൾ സംസാരം തുടങ്ങിയതാണ് ലാലേട്ടാ. പിന്നെ പറഞ്ഞ് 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 നമ്മൾ വിചാരിച്ചു ആവശ്യക്കാരെടുത്തിട്ട് അവരെടുത്താൽ മതി എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ജിൻഡോ, ആൾക്ക് 5 ലക്ഷത്തിന്റെ ആവശ്യമൊന്നുമില്ല ലാലേട്ടാ, വെറുതെ എടുത്തിട്ട് പോയതുപോലെയാണ് തോന്നിയത്. അത് കഴിഞ്ഞിട്ട് അപ്പൊ ലാലേട്ടൻ, ഓ അത് ശരി, നിങ്ങൾക്ക് അറിയായിരുന്നു ഓ എടുക്കൂന്നുള്ളത്. ആ സായിക്ക് ഇവിടുന്ന് പോകണം പോകണമെന്ന് പറഞ്ഞോണ്ടിരിക്കുകയല്ലേ, അപ്പൊ എടുത്തോണ്ട് പോയി, അത്രേ ഉള്ളൂ. ഓഹോ ശ്രീതു, സായി ഓൾറെഡി പ്ലാൻഡ് ആണ് ലാലേട്ടാ, നമ്മളോട് എല്ലാവരോടും ചോദിച്ചു പൈസ എടുക്കണോ വേണ്ടയോ എന്ന്. അപ്പൊ ലാലേട്ടൻ വേറെ ആരെങ്കിലും എടുത്തിരുന്നെങ്കിലോ അതായിരിക്കില്ലേ കാരണം. അപ്പൊ അർജുൻ, പുള്ളിക്കാരന്റെ ക്ലെൻസിങ് ഒക്കെ കഴിഞ്ഞു എന്നാണ് ലാലേട്ടാ പറഞ്ഞത്. സോ അതിന് വേണ്ടിയിട്ട് എടുത്തോണ്ട് പോയതായിരിക്കും. ക്ലെൻസിങ് ഒക്കെ കഴിഞ്ഞല്ലോ, അപ്പൊ പിന്നെ പുതിയ മനുഷ്യനായിട്ട് ഇറങ്ങാമല്ലോ പൈസയൊക്കെ എടുത്ത്. ഓ അപ്പൊ വേറെ ആൾക്കാരുടെങ്കിലും ചാൻസ് കളഞ്ഞിട്ട് തോന്നിയിട്ടുണ്ടോ ഋഷി? ലാലേട്ടാ എനിക്ക് ഭയങ്കര സെൽഫിഷ് ആയിട്ടാണ് തോന്നിയത് ലാലേട്ടാ, കാല് പിടിച്ചിട്ടൊന്നും നമ്മൾ പിടിച്ച് നിർത്തേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ, പക്ഷെ എനിക്ക് ഭയങ്കര സെൽഫിഷ് ആയിട്ടാണ് തോന്നിയത്. അപ്പൊ സിജോ, ഈ കപ്പ് അല്ലെങ്കിൽ മണി ബാഗ് അതുണ്ടെങ്കിൽ നമുക്കൊരു പേര് രജിസ്റ്റർ ആവും ലാലേട്ടാ, അതായിരിക്കാം കാരണം. പക്ഷേ കുറച്ച് താമസിക്കാമായിരുന്നു. അപ്പം നോറ, സായിക്ക് തോന്നി ലാലേട്ടാ ഇവിടെ വേറെ ആർക്കും എടുക്കുന്നതിന് മുന്നേ അങ്ങ് എടുക്കണമെന്ന്, വേറെ ആരെങ്കിലും എടുക്കുന്നതിന് മുന്നേ എടുക്കണം. സോ ആ ഗ്യാപ്പ് കയറി എടുത്തിട്ട് പോയതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതെ അതെ അതെ, അതെങ്ങനെ തോന്നി? ഇത് ഒരു വേറൊരാൾക്കും കൂടെ അറിയായിരുന്നു. ആർക്കെന്നറിയാമോ? വീഡിയോ കാണിച്ചു തരാം, 5 മിനിറ്റ് അങ്ങനെയെങ്കിലും പോട്ട്. അപ്പൊ നോക്കുമ്പോൾ CID രാംദാസിന്റെ വീഡിയോ കണ്ടാ നിങ്ങൾക്ക് സന്തോഷമായ. അപ്പൊ വീട്ടുകാർ അയ്യോ ഇതായിരുന്ന വലിയ, വേറെ ആർക്കെങ്കിലും അറിയാം, നമ്മൾ വിചാരിച്ചു ഇവിടെ വേറെ ആരെങ്കിലും അറിഞ്ഞെന്ന്. ആ നമുക്കെല്ലാം അറിയാം, അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ കാണിച്ചു തരുന്നത്. 5 മിനിറ്റ് 5 മിനിറ്റ് അങ്ങനെ എപ്പിസോഡിൽ പോയും കിട്ടും. അങ്ങനെ ഞാൻ ബ്രേക്ക്, നിങ്ങൾ സംസാരിക്കട്ടാ, കഷ്ടപ്പെട്ട് നിങ്ങൾ വിഷമിക്കും, കമോൺ സംസാരിക്കുമ്പോൾ ലാലേട്ടൻ പോവേണ്. ഷോ 50 20 ലക്ഷം കേട്ടോ, നമ്മളിത് ആരും വിചാരിച്ചിട്ട് 20 ലക്ഷം രൂപ ചോദ്യം, അത് കഷ്ടമായിപ്പോയി. അപ്പോഴത്തേക്കും ഉടനെ തന്നെ അഭിഷേക്, ആ നമ്മളെപ്പോഴും ഡിസ്കഷൻ ആണോ, ഇത് തന്നെയാണ് ഡിസ്കഷൻ. അപ്പോൾ അർജുൻ, അതിപ്പോൾ നന്ദനെ എടുത്തിട്ട് പോയേനെ 10 ലക്ഷം മാക്സിമം അതെടുത്തോണ്ട് പോകുമായിരുന്നു. പിന്നെ ഇവർക്ക് 20 ലക്ഷത്തിലൊന്നും എത്താൻ പറ്റത്തില്ല. പിന്നെ തമിഴിൽ 16 ലക്ഷമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഋഷി, ഹോ ഒരു ഗ്യാപ്പെങ്കിലും തന്നൂടായിരുന്ന സായി, പിന്നെ 5 ലക്ഷം എടുത്തോണ്ട് പോയിരിക്കുന്നു, 10 ലക്ഷം 20 ലക്ഷം ലാലേട്ടൻ പറഞ്ഞു. അപ്പം 20 ലക്ഷം ലാലേട്ടൻ പറഞ്ഞെങ്കിൽ അത് വെക്കും, പിന്നെ ലാലേട്ടൻ പറഞ്ഞ സത്യമല്ലേ. അത് കഴിഞ്ഞ് ലാലേട്ടൻ വരുന്നുണ്ട്. ഹോ എന്താണ് നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവില്ലേ സായിനൊന്ന് കാണണമെന്ന്. അപ്പൊ ജാസ്മിൻ, ആണ് ലാലേട്ടാ, ഒന്ന് കൈ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അപ്പം ഋഷി, ആണ് ലാലേട്ടാ, ഓക്കെ. എന്താണ് എങ്ങനെയുണ്ട് ജിൻഡോ, കണ്ണാടിയോടൊക്കെ എന്തൊക്കെ സംസാരിച്ചത് കണ്ണാടിയോട്? ഓ പെട്ടെന്ന് ഓർക്കുമ്പോൾ വിഷമമാണ് ലാലേട്ടാ, നമുക്ക് സത്യം പറഞ്ഞാൽ മൈക്കില്ലാതെ ഒരു ദിവസം ഇവിടെ നിൽക്കണം. അല്ലല്ല ഫിനാലെ കഴിഞ്ഞിട്ട്, ആ കുഴപ്പമില്ല. എന്താണ് നിങ്ങൾക്കൊക്കെ വന്ന മാറ്റം? ഇപ്പൊ ജിൻഡോ, ഓ 2 വീക്കിൽ ഞാൻ വേറൊരാളായിരുന്നു, അത് കഴിഞ്ഞ് ലാലേട്ടാ എന്നെ ഒരുപാട് മാറി ലാലേട്ടാ, മാക്സിമം ഞാൻ മാറ്റിപ്പിടിച്ച് ഞാൻ ഒരു മാസം വാക്കും പറഞ്ഞിട്ടില്ല. ഓ ദേഷ്യമൊക്കെ മാറി, ഓ മാറി. പിന്നെ ലാലേട്ടനെ പുറത്താക്കിയപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, പിന്നെ ഞാൻ ഒരു മോശം വാക്കും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഋഷി, ഓവർ തിങ്കിങ് ഉണ്ട് ലാലേട്ടാ എനിക്ക്, പക്ഷേ അതൊക്കെ മാറ്റി കുറവുണ്ട്. ഇപ്പം ജാസ്മിൻ, നല്ലതും മോശം കാര്യങ്ങളും എനിക്കുണ്ട് ലാലേട്ടാ. നല്ല കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ കുറേയൊക്കെ മാറി, പിന്നെ മോശം കാര്യം എൻ്റെ കളിയും ചിരിയൊക്കെ പോയി. ഇനിയിപ്പം റീ എൻട്രി വന്നിട്ട് വേണം ബാക്കി കളിയും ചിരിയും കൊണ്ടുവരാൻ. ഓക്കെ, നിങ്ങളെ വീഡിയോ കാണിച്ചു തരാം, ഇനി ഒരു 10 മിനിറ്റ് പോട്ട്. ആ വീഡിയോ അത് കഴിഞ്ഞ ശേഷം ലാലേട്ടൻ അർജുന് എന്തോ ചേഞ്ച് വന്നെന്ന് പറഞ്ഞു. ലാലേട്ടൻ ഞാനൊരു better control, better human being, പിന്നെ അതുപോലെ തന്നെ ആങ്കർ മാനേജ്മെന്റ്, പിന്നെ ഒരു മ്യൂച്വൽ റെസ്പെക്ട്, പിന്നെ ഒരു ബെറ്റർ ഹ്യൂമൻ ബീയിങ് ആവാൻ ഞാൻ നോക്കി ലാലേട്ടാ. ഓ, ഇതൊക്കെ പഠിച്ചു വന്നേക്കണല്ലേ മോനിരുന്നോ, very good very good very good. അത് കഴിഞ്ഞ് ഋഷി, ലാലേട്ടാ എനിക്ക് പിന്നെ ഇമോഷണൽ ആയിട്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു, ഇപ്പം അതൊക്കെ മാറി ലാലേട്ടാ. ശ്രീതു, എൻ്റെ കോൺഫിഡൻസ് കൂടി ലാൽ സാർ, പിന്നെ ഞാനിപ്പോൾ 2 കാലന്മാരാണ് സാർ ഞാൻ പോകുമെന്ന് പറയുന്നത്. സായി സിജോ കാണിച്ചു തരാം, നോക്കിയാൽ തമിഴ് മക്കളെ എന്നെ ഇപ്രാവശ്യം രക്ഷിക്കും, കാണിച്ചു തരാം. ആ ലാലേട്ടാ ഞാൻ വെറുതെയാണ് ലാലേട്ടാ പറഞ്ഞത് പുള്ളിക്കാരി ഇത്തവണ പോകുമെന്ന്. നമ്മളിപ്പോൾ ടോപ്പ് 5 എന്നാണ് വിളിക്കുന്നത്, ടോപ്പ് 5-ൽ പുള്ളിക്കാരി കയറിക്കോളും. അപ്പോൾ ഓഹോ നോറ കോൺഫിഡൻസ് കൂടി ലാലേട്ടാ. ഓ കൂടിയോ? പിന്നെ ഞാൻ ഇമോഷണലി ഇംബാലൻസ്ഡ് ഒക്കെ ആയിരുന്നു, പക്ഷെ വേറെ ആരും പറയാൻ പാടില്ല ഇമോഷണലി ഞാൻ ഇംബാലൻസ് ആണെന്ന്, ഞാൻ പറഞ്ഞോളാം. അപ്പം ഞാനിപ്പോൾ ശരിയായി ലാലേട്ടാ. ഓ സിജോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ക്ഷമ എന്താണെന്ന് പഠിച്ചുകൊണ്ടിരിക്കുക ലാലേട്ടാ. ഓ അഭിഷേക്, എനിക്ക് സ്വയം ഒരു റിയലൈസേഷനാണ് ലാലേട്ടാ, പുറത്തെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല, പുറത്തെ ചതിയും ഇതൊക്കെ നോക്കുമ്പോൾ ഒന്നുമല്ല. ആ ബ്രേക്ക് കഴിഞ്ഞ് നമുക്ക് ഗെയിം കളിക്കാം. ഗെയിം വരെയാണ് മത്സരബുദ്ധി, കാഴ്ചപ്പാട്, വിനോദം, നേതൃപാടവം, അതിജീവനം. ഓരോരുത്തരെ ഇത് വെച്ച് ഗ്രേഡ് ചെയ്യണം. ജാസ്മിൻ ആരെയാണ് ഗ്രേഡ് ചെയ്യാൻ പോണത്? അർജുൻ. ലാലേട്ട അർജുന് മത്സരബുദ്ധി ഭയങ്കരം, കാഴ്ചപ്പാട് 50 ഉള്ളൂ കേട്ടോ ലാലേട്ട, ഭയങ്കര ഡിപ്ലോമാറ്റിക് ആണ് കേട്ടോ, ഉള്ള കാര്യം പറയൂല, അവിടെ നിന്നിട്ട് കുറേ ഇംഗ്ലീഷ് വേർഡൊക്കെ വെച്ചിട്ട് തത്തിക്കളിക്കും. പിന്നെ വിനോദം ഭയങ്കര സൂപ്പർ, അതേപോലെ തന്നെ നേതൃപാടവം, പവർ റൂമിലൊക്കെ ഭയങ്കര നേതാവായിരുന്നു. പിന്നെ അതിജീവനം, അത് പിന്നെ 100 ദിവസം ഇങ്ങനെ ഡിപ്ലോമാറ്റിക് ആയിട്ടാണ് നീക്കും, അതുകൊണ്ട് 90 മാർക്ക്. ഓക്കെ ജിൻഡോ, ഞാൻ ജാസ്മിനെ പറയില്ല ലാലേട്ടാ, 80%, 80 മാർക്ക് മത്സരബുദ്ധി. പിന്നെ കാഴ്ചപ്പാട്, കുട്ടിക്ക് പക്വത കുറവുണ്ട്, അതുകൊണ്ട് 60. 50 വിനോദം, ആ കുട്ടിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാൻ കിടക്കണം. പിന്നെ നേതൃപാടവം ഒട്ടുമില്ല, 40. പിടിച്ച മുയലിന് 3 കൊമ്പെന്നാണ് പറയണത്. പിന്നെ എവിടെ പോയാലും ജീവിച്ചോളൂ, വായിൽ നാക്കൊണ്ട് 90. ശ്രീതു, ഞാൻ സിജോനെ പറയും ലാലേട്ടാ. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ 24x7 ഗെയിമറാണ്, സോ 95. സിജോ തന്നെ അന്തം വിട്ട്. പിന്നെ കാഴ്ചപ്പാട് 85%. പുള്ളിക്കാരൻ ഇപ്പം വിഷമിക്കുന്നുണ്ടോ വിഷമമുണ്ടോ എന്നൊക്കെ ചോദിക്കും. 97 മാർക്കാണ് വിനോദത്തിന്. പിന്നെ കമ്മി, നേതൃപാടവം കൊഞ്ചം കമ്മി. പിന്നെ അതിജീവനം, പുള്ളിക്കാരൻ അടിയൊക്കെ കൊണ്ട് തിരിച്ചു വന്ന് അതിജീവനം കൊണ്ട് സൂപ്പർ 100. ഓക്കെ, ഇനി ഋഷി വന്നിട്ട് ഞാൻ അഭിഷേകിനെ കുറിച്ച് പറയും. 80 മത്സരബുദ്ധി. പിന്നെ 87 ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡാണ്, ഉള്ള കാര്യം പറയും. പിന്നെ 70 ആൾ വിനോദം 70ഒന്നും അല്ല കൊടുക്കേണ്ട, അല്ല 10 കൊടുക്കണം, കാര്യം എപ്പോഴും കിടപ്പാണ്. പിന്നെ 55, 55 എന്ന് പറഞ്ഞാൽ സോളോ പ്ലെയർ ആണ് പുള്ളിക്കാരൻ, നേതൃപാടവമൊന്നുമില്ല. പിന്നെ 90 പിന്നെ മറ്റേ ഈ അതിജീവനം. അർജുൻ വന്നിട്ട് ഞാൻ ശ്രീതുവിന് മാർക്ക് കൊടുക്കും. മത്സരബുദ്ധി പുള്ളിക്കാരിക്ക് കുറച്ചും കൂടെ വേണം, കാര്യം ഞാൻ എന്തെങ്കിലും ഒന്ന് ഇതായി കഴിഞ്ഞാൽ തോറ്റു കഴിഞ്ഞാൽ പിന്നെ വിഷമാണ്. സോ 50. പിന്നെ 90 ഞാൻ കാഴ്ചപ്പാടിന് കൊടുക്കും, 95 ഞാൻ വിനോദത്തിന് കൊടുക്കും. അതേപോലെ 100 ഡേയ്സ് 100 ഞാൻ നേതൃപാടവത്തിന് കൊടുക്കും, ലീഡർഷിപ്പ് ക്വാളിറ്റി. പിന്നെ 60 ഞാൻ എന്തായിരുന്നാലും അതിജീവനത്തിന് കൊടുക്കും. നോറ, ഞാൻ ജിൻഡോചേട്ടനെയാണ് പറയുന്നത് ലാലേട്ടാ, മത്സരബുദ്ധി അത് പിന്നെ 90 ആണോ? എങ്ങനത്തെ മത്സരബുദ്ധിയാണ് അത്? പുള്ളിക്കാരന് മാത്രം നല്ലത്, നമുക്ക് നഷ്ടവും. പിന്നെ 80 കാഴ്ചപ്പാട്, പുള്ളിക്കാരന് കുറച്ച് പക്വതയൊക്കെ ഉണ്ട്, എനിക്കിപ്പം മനസ്സിലായി, അല്ലെങ്കിൽ ഇവിടെ നിൽക്കൂലല്ലോ. പിന്നെ ഉള്ളത് വിനോദം, അത് ഭയങ്കരമാണ് 80. പിന്നെ ലീഡർഷിപ്പ്, അത് പുള്ളിക്കില്ല.
ഓക്കെന്ന് ഓനെന്ന് ഇല്ല 30. ഇപ്പം അതിജീവനം 90. ഓ ശരി ശരി ശരി. എന്തായാലും പിന്നെ ഇതിനകത്തില്ലാത്ത എന്തെങ്കിലും കാര്യം ജിന്റോ ചേട്ടനുണ്ടോ നോറ? അതുണ്ട്. പിന്നെ ആ പുള്ളിക്കാരൻ്റെ ചില സമയത്തെ മറുപടി ലാലേട്ടൻ പെട്ടെന്ന് മറന്നുപോയോ ജിന്റോയുടെ മറുപടി? ഗ്യാസിനെയാണ് ഉദ്ദേശിച്ചത്. അയ്യോ അത് ഞാൻ മറക്കൂല, ആരും മറക്കൂല. അപ്പോ സിജോ, ഞാൻ നോറേനെ പറയും 50 മത്സരബുദ്ധി, 60 കാഴ്ചപ്പാട്. കാര്യം പറഞ്ഞാൽ പുള്ളിക്കാരി എന്താണ് പറയണത് നമുക്ക് തന്നെ മനസ്സിലാവൂല. 70 വിനോദം, ലീഡർഷിപ്പ് 80, ഭയങ്കര ലീഡർ ആവാൻ ഇഷ്ടമാണ്. 90 പക്ഷെ ക്യാമറ വേണം അവിടെ അതിജീവനത്തിന്. ഓക്കെ, എന്നാലും ശരി തന്നെ. അപ്പൊ അഭിഷേക് ഋഷിയെ കുറിച്ച് പറയുന്നത് 50 മത്സരബുദ്ധി, കാഴ്ചപ്പാട് 80, 80 വിനോദത്തിന്, ലീഡർഷിപ്പിന് 60, 100 ദിവസം നന്നായിട്ട് അതിജീവിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ശരി, ഇനി എവിക്ഷൻ പ്രക്രിയയാണ്. ഇതാ നമുക്ക് ഇനി സമയം കളയാൻ കുറച്ച്, നിങ്ങൾക്ക് നേരത്തെ നമുക്ക് പറയാം, പക്ഷെ കുഴപ്പമില്ല. Saved, result pending and evicted. Okay, ആരൊക്കെ എന്തായാലും പറ ലാലേട്ടാ, എൻ്റെത് ആദ്യം പറഞ്ഞോ, എല്ലാത്തിനും ഞാനാണ് ആദ്യം വരുന്നത്. മക്കളിവിടെ ഇരുന്നോ. അപ്പൊ ഇന്ന് പുറത്താക്കാനുള്ളതാണ്, ഉടനെ ചാടി എണീറ്റേക്കണ്. ഇപ്പൊ തന്നെ പറഞ്ഞു വിട്ടാൽ 10 മിനിറ്റ് പിന്നെയും നഷ്ടപ്പെടും. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, നമുക്ക് ഒരു 10 മിനിറ്റ് വെച്ചിട്ട് ഇരുന്ന് കളിക്കാം. ആദ്യം തന്നെ അർജുൻ പറഞ്ഞോ. ലാൽ സാർ, ഞാൻ സേവ്ഡ് ആയിരിക്കും. എൻ്റെ ബേസിക് നേച്ചർ, എൻ്റെ ഹ്യൂമൻ നേച്ചർ, എൻ്റെ മെച്യൂർഡ് ക്യാരക്ടർ, പിന്നെ അതുമാത്രമല്ല എൻ്റെ ഒരു ഡീസൻറ്റ് ബിഹേവിയർ ആൻഡ് ഡിപ്ലോമാറ്റിക് മൂവ്സിൽ ആൾക്കാർ മിക്കവാറും ഇഷ്ടപ്പെടും as a better human being. Very good മോനെ, ഇരുന്നോളൂ, save. Oh thank you, thank you Lal sir, thank you പ്രേക്ഷകർ. സിജോ എന്താണ് പറയുന്നത്? ലാലേട്ടാ കുഴപ്പമില്ല, പക്ഷെ ചിലത് ആ ഉണ്ടല്ലേ, നിന്റെ വായിന്നത് കേൾക്കാനിരിക്കായിരുന്നു. റിസൾട്ട് പെൻഡിങ്, അവിടെ ഇരുന്നോ. ആ ജാസ്മിൻ എന്താണ്? ലാലേട്ടാ എന്നെ സേവാക്കി ലാലേട്ടാ. അയ്യോ എനിക്ക് വയ്യ ലാലേട്ടാ. അതെന്ത്? അയ്യോ ഇത്രയും നാൾ എനിക്ക് ടെൻഷനില്ലായിരുന്നു, എനിക്കിപ്പോൾ സേവായേ പറ്റുള്ളൂ. അതെന്ത്? ലാലേട്ടൻ്റെ മുഖം കണ്ടാലും അറിയാം എന്നെ സേവാക്കൂന്ന്. ആണാ? എന്നാ പിന്നെ റിസൾട്ട് പെൻഡിങ് വെക്കാം. അയ്യോ അയ്യോ വേണ്ട ലാലേട്ടാ പ്ലീസ്. അയ്യോ ഇല്ല മക്കൾ റിസൾട്ട് പെൻഡിങ്ങിൽ അവിടെ ഇരുന്നാ. എടാ നാളത്തേക്ക് നമുക്ക് എന്തെങ്കിലും കണ്ടന്റ് വേണ്ടതാണ്, അവിടെ വെക്ക്. ആ ജിൻഡോ, ഞാൻ സേവ്ഡ് ആയിരിക്കില്ല ലാലേട്ടാ. എന്ത് പറ്റി? അല്ല ഞാൻ ടോഫയിലുണ്ടാവുമെന്ന് അവർ പറയുന്നു, അത്രയേ ഉള്ളൂ. വന്ന് അന്നോട്ട് പറ്റുള്ളൂ ഇതാണ് പറയുന്നത്. എനിക്ക് ഗെയിം പോലും കളിക്കാൻ പറ്റിയിട്ടില്ല അത് കാരണം ഒരു മാസത്തേക്ക്. അപ്പൊ സേവ്ഡ് ആണ്. ആണോ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം. അല്ല ലാലേട്ട, അപ്പം ഞാനൊന്ന് വെക്കണം, അത് ലാലേട്ടൻ്റെ ഇഷ്ടം പോലെ. മോനെ, മോ സേവ്ഡ് ആണോ റിസൾട്ട് പെൻഡിങ് ആണോ? അത് ലാലേട്ടൻ്റെ ഇഷ്ടം പോലെ, പക്ഷെ ഞാൻ സേവ്ഡ് ആണ് ലാലേട്ടാ. എന്നാ പിന്നെ റിസൾട്ട് പെൻഡിങ് വെക്കാം. അയ്യോ ലാലേട്ടാ വേണ്ട, എന്നാ പിന്നെ എന്തെങ്കിലും ചെയ്തോ. ഓ മോനെ സേവ്ഡ്. ഓ thank you ലാലേട്ടാ. ഋഷി, ലാലേട്ടൻ നേരത്തെ തന്നെ റിസൾട്ട് പെൻഡിങ് വെക്കണേ, വെക്കല്ലേ, എന്നെ സേവ്ഡ് ആക്കണേ. ആ മോൻ നേരത്തെ പറഞ്ഞുകൊണ്ട് റിസൾട്ട് പെൻഡിങ്. അങ്ങനെ ശ്രീതു നോറ രണ്ട് പേരാണ് ബാക്കിയുള്ളത്. എന്താണ് പറയാനുള്ളത്? ആര് ഔട്ടാവും? നോറ ഔട്ടാവില്ല ലാലേട്ടാ. കാര്യം നോറ കഴിഞ്ഞ ആഴ്ച നോറ നിൽക്കണം. അപ്പൊ അർജുൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ശ്രീതു ആണ്, ശ്രീതു നിൽക്കട്ടെ. സിജോ ശ്രീതു നിൽക്കണം എന്നാണ് തോന്നുന്നത് ലാലേട്ടാ. ജിൻഡോ മനസ്സുകൊണ്ട് എനിക്ക് പറയാൻ പറ്റൂല ലാലേട്ടാ. നോറ ഈ വീട് വിട്ട് പോയിട്ടുണ്ട്. പിന്നെ ശ്രീതു ആണെങ്കിൽ പോകാൻ ചാൻസും ഉണ്ട്. മേ ബി നോറയോ ശ്രീതു ഒക്കെ ആയിരിക്കാം. എൻ്റെ മോനെ ഒരു പേര് പറ. എന്നെ കൊണ്ട് അതിന് കഴിയൂല ലാലേട്ടാ, എനിക്ക് തകർന്നു പോവും. ഓ എൻ്റെ അമ്മ, ഇവൻ ഇങ്ങനെ ഇത്ര നന്മയായോ എൻ്റെ ഇടയ്ക്ക്? മക്കളെ ഒരു പേര് പറ, നീ നോറേനെയാണോ ശ്രീതുവിനെയാണോ? അതും എന്നെ കൊണ്ട് പറ്റൂല ലാലേട്ടാ, എന്നെ കൊണ്ട് ഞാൻ തകർന്നു പോവും ഞാൻ. നീ ഒരു പേര് പറ. അത് പിന്നെ ആരെങ്കിലുമൊക്കെ ആവാ ലാലേട്ടാ. ഓ അവിടെ ഇരി, നിനക്ക് റിസൾട്ട് പെൻഡിങ് വെച്ചാൽ മതിയായിരുന്നു, സേവ് വേണ്ട.
പോട്ട്, ശരി ശരി ശരി. അത് കഴിഞ്ഞ് ഇനി ലാലേട്ടൻ എന്താണ് പറയാനുള്ളത്? ശ്രീതു, ലാലേട്ടാ ഞാനും എനിക്ക് താല്പര്യം ലാലേട്ടാ നിൽക്കണം എന്നൊക്കെയാണ്. ആ ശരി ശരി, എന്നാൽ റിസൾട്ട് പെൻഡിങ് ആണ്. നോറ എവിക്റ്റഡ്. ആ നോറ എല്ലാവർക്കും കൈ കൊടുക്കണു, ആദ്യമായിട്ട് കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. ജാസ്മിൻ ഇങ്ങോട്ട് വാ, ഒന്ന് കെട്ടിപ്പിടിക്കട്ട്. ആ ഇത്രയൊക്കെ മതി, എനിക്ക് പുറത്ത് പോയിട്ട് ബാക്കി കാര്യങ്ങൾ. ആ ലാലേട്ടൻ്റെ അടുത്ത് വരുന്നു. ആരെയാ മോളെ മിസ് ചെയ്യുന്നത്? ഞാൻ പ്രത്യേകിച്ച് ലാലേട്ടനെ മിസ് ചെയ്യും. ലാലേട്ടൻ്റെ ഓരോ സിനിമയും ഞാനിരുന്ന് കാണും, എല്ലാ സിനിമയും ഞാൻ എണ്ണി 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 നമ്പർ എടുക്കും. അപ്പോൾ ലാലേട്ടൻ, സത്യത്തിൽ നിനക്ക് എന്തെങ്കിലും ആ കുഴപ്പമില്ല അല്ലേ മോളെ ഈ വീട്ടിൽ ആരെയൊക്കെയാ മോള് മിസ് ചെയ്യുന്നത്? വീട്ടില് മിസ് ചെയ്യില്ല ലാലേട്ടാ. ആണോ മക്കളെ, ഈ വീട്ടില് ആരെയാണ് മോള് മിസ് ചെയ്യുന്നത്? ബിഗ് ബോസിനെ. ബിഗ് ബോസിനെ ഞാൻ മിസ് ചെയ്യില്ല ലാലേട്ടാ. പിന്നെ എല്ലാ ക്യാമറയും ബിഗ് ബോസ്, പിന്നെ പ്രത്യേകിച്ച് കൺഫെഷൻ റൂമിൽ നമ്മൾ സംസാരിച്ച കാര്യം, ഞാനും ബിഗ് ബോസും എൻ്റെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ ഡേ 1 2 3. മക്കളെ വീട്ടിലെ കണ്ടസ്റ്റൻസിൽ ആരെ മിസ് ചെയ്യും? ആ അതാ, അത് പിന്നെ ആരുമില്ല. ആ മിസ് ചെയ്യും, മിസ് ചെയ്യില്ല ലാലേട്ടാ, കുറച്ചൊക്കെ അവരൊക്കെ നല്ല കണ്ടസ്റ്റൻസ് അല്ലേ എൻ്റെ അപ്പൊ അവരെ കാണണോ? ഓ വേണ്ട, ആ കാണാം കാണാം ലാലേട്ടാ. ഓ അതാ വന്നതാറാ. ഹലോ, എല്ലാവരും നന്നായിട്ട് കളിക്കുക കേട്ടാ. അപ്പം ഞാൻ പോണു. ആ ശരി ശരി, എന്നാ പിന്നെ പൊക്കോ, എനിക്ക് കൂടുതൽ നിർത്തണ്ട, മക്കൾ പൊക്കോ, ടാറ്റ. അങ്ങനെ ലാലേട്ടൻ യാത്ര പറയുന്നു. നാളെ എവിക്ഷൻ പ്രോസസ്സിന്റെ ബാക്കിയും ടാസ്കുകളുടെ കാര്യങ്ങളും ചർച്ച ചെയ്യാൻ പോണത്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.